നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ sandwich ടോസ്റ്റേഴ്സിനെ കുറിച്ചാണ്. പോപ്പപ്പ് ടോസ്റ്റേഴ്സും sandwich toasters അല്ലെങ്കിൽ sandwich മേക്കേഴ്സും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തവർക്ക് വേണ്ടി പറയാം. പോപ്പപ്പ് ടോസ്റ്റേഴ്സിൽ നമ്മൾ ഒരു സ്ലൈസ് ബ്രെഡ് ജസ്റ്റ് മുരിഞ്ഞ് കിട്ടുമ്പോൾ sandwich ടോസ്റ്ററിൽ നമ്മൾ അതിനുള്ളിൽ രണ്ട് സ്ലൈസിനുള്ളിൽ ഒരു സ്റ്റഫിംഗ് വെച്ച് ഒരു സാൻഡ്വിച്ചായി, ഒരു ഗ്രിൽഡ് സാൻഡ്വിച്ചായി അല്ലെങ്കിൽ ഒരു ടോസ്റ്റഡ് സാൻഡ്വിച്ചായിട്ടാണ് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നത്. ഇനി sandwich ടോസ്റ്ററുകളിൽ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് കട്ട് സാൻഡ്വിച്ചസ് ഉണ്ടാക്കുന്നതും മറ്റൊന്ന് അൺകട്ട് സാൻഡ്വിച്ചസ് ഉണ്ടാക്കുന്നതും. ഈ കട്ട് sandwich ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ എഡ്ജസും ക്ലോസ് ആയി കിട്ടുന്നത് കൊണ്ട്, കൂടിച്ചേർന്നത് കിട്ടുന്നത് കൊണ്ട് ചെറിയ കുട്ടികൾക്ക് പിടിച്ചു കഴിക്കാൻ സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു LKG class തൊട്ടിട്ട് ഒരു 8ഓ 10ഓ വയസ്സ് വരെയുള്ള കുട്ടികളുള്ള വീട്ടിൽ മാത്രമേ ഇതുകൊണ്ട് പ്രധാനമായും ഉപകാരമുള്ളൂ. മറ്റുള്ള വീടുകളിൽ അൺകട്ട് സാൻഡ്വിച്ചസ് ഉണ്ടാക്കുന്ന sandwich maker വാങ്ങിക്കുന്നതാണ് ഉത്തമം. സ്ക്രീനിൽ കാണുന്നത് മോർഫി റിച്ചാർഡ്സിന്റെ 22 വർഷം പഴക്കമുള്ള കട്ട് sandwich ടോസ്റ്ററാണ്. കാലപ്പഴക്കം കൊണ്ട് അവിടെയും ഇവിടെയും ഇതിന്റെ നോൺ സ്റ്റിക്ക് കോട്ടിംഗ് കുറച്ചിളകി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ sandwich ഉണ്ടാക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഒട്ടിപ്പിടിച്ച് അതിന്റെ എഡ്ജസ് ഒന്ന് തുറന്നു വരാറുണ്ട്. എന്നതൊഴികെ അതിന്റെ പ്രവർത്തനത്തിന് ഇപ്പോഴും യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഒരു sandwich maker വാങ്ങിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി നിങ്ങൾക്ക് വേണ്ടത് ഒരു കട്ട് sandwich മേക്കറാണോ അൺകട്ട് sandwich മേക്കറാണോ വേണ്ടത് എന്നും കൂടെ തീരുമാനിക്കണം. കട്ട് sandwich മേക്കറിന്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിലെ സ്റ്റഫിങ് നിലത്ത് വീഴാതെ സൗകര്യമായി പിടിച്ച് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ ദോഷം എന്താണെന്ന് വെച്ചാൽ ഇത്തരം sandwich മേക്കറുകളിൽ നമ്മളൊരു sandwich വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ സ്റ്റഫിങ് കൂടുതലാണെങ്കിൽ, അതായത് അതിൻ്റെ ആകെയുള്ള ആ കട്ടി കൂടുതലാണ്, ഉയരത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഈ ടോസ്റ്ററിന്റെ മൂടി നമ്മൾ അടച്ച് അത് ക്ലിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും സ്റ്റഫിങ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ മൂടി ശരിക്കും അടയില്ല. അപ്പം നമ്മൾ നാച്ചുറലി അത് ബലം പ്രയോഗിച്ച് അത് അടയ്ക്കാൻ ശ്രമിക്കും. അപ്പോൾ ചില sandwich മേക്കറിന്റെ പിൻവശത്ത് എന്തെങ്കിലും പൊട്ടലുകൾ വീഴും. അതിൻ്റെ ഹിഞ്ചസിന്റെ ഭാഗത്തോ അങ്ങനെ എവിടെയെങ്കിലും ചില പൊട്ടലുകളോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് അത് നാശാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ സ്റ്റഫിങ് എപ്പോഴും വളരെ കുറച്ചേ വെക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ന്യൂനത. എന്നാൽ അൺകട്ട് sandwich മേക്കറിലാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്റ്റഫിങ് അതിൽ വെക്കാം. പിന്നെ അത് പിടിച്ച് കഴിക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് വീഴുക എന്നുള്ളത് കുട്ടികൾക്ക് മാത്രമല്ല, ചിലപ്പോൾ വലിയവർക്ക് വരെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം ഒരു സാൻഡ്വിച്ചിന്റെ അടിയിൽ തന്നെ രണ്ട് കൈ കൊണ്ട് പിടിച്ച് പറ്റുമെങ്കിൽ ഒരു അതിൻ്റെ ഒരു കവറോട് കൂടി തന്നെ sandwich കവർ ചെയ്യുന്ന ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഒരു പിന്നെ പേപ്പർ നാപ്കിനോ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് കൈ കൊണ്ടും അത് അടിയിൽ പിടിച്ച് കഴിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്കതിൻ്റെ മറ്റു പ്രത്യേകതകളിലേക്ക് പോകാം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക്. കട്ട് sandwich maker ആണെങ്കിൽ സാധാരണ വരുന്നത് ഒരു 700 തൊട്ട് 800 വാട്ട്സിൻ്റെ പവറിലാണ് അത് വരുന്നത്. ഇനി അൺകട്ട് sandwich ആണെങ്കിൽ 800 തൊട്ട് 900 വാട്ട്സിന്റെ പവറിലാണ് വരുന്നത്. എന്നാൽ ഈ അൺകട്ട് sandwich മേക്കറിൽ ഇപ്പോൾ മിക്കതിലും 99% of them have grills. അങ്ങനെയാണെങ്കിൽ ആ ഗ്രിൽസിന്റെ ഫെസിലിറ്റി കൂടി ഉണ്ടെങ്കിൽ അതൊരു 1000 വാട്ട്സ് എങ്കിലും ഉള്ളത് വാങ്ങിക്കണം. രണ്ടാമതായി ഇതിന്റെ നോൺ സ്റ്റിക്ക് ക്വാളിറ്റിയാണ്. ചിലതിൽ മാത്രം സെറാമിക് കോട്ടിംഗ് കണ്ടുവരുന്നുണ്ട്. അത് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്, മറ്റു കാര്യങ്ങളിലൊന്നും വ്യത്യാസമില്ല. 14ഓ 15ഓ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്ന മോഡലിലെ നോൺ സ്റ്റിക്ക് കോട്ടിംഗ് കുറച്ചെങ്കിലും ഇളകാൻ തുടങ്ങിയത്. പിന്നീടുള്ള auto cut off, light indicators തുടങ്ങിയവ ഇന്നത്തെ കാലത്ത് എല്ലാ മോഡലുകളിലും ലഭ്യമാണ്. വാറണ്ടി 1 വർഷം തൊട്ട് 2 വർഷം വരെ എല്ലാ മോഡലുകളും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ sandwich maker ഒരു കബേർഡിനുള്ളിൽ വെർട്ടിക്കലി സൂക്ഷിക്കണം, സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി അങ്ങനെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വെർട്ടിക്കലി വെക്കുമ്പോൾ കൃത്യമായി നിൽക്കുന്ന ഒരു സംവിധാനമുള്ള ഒരു sandwich maker നോക്കി വാങ്ങിക്കുക. വേറൊന്ന് ഇതിന്റെ കോഡ് ലെങ്ത് ആണ്. കൂടുതൽ നീളമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലഗിലേക്കുള്ള ദൂരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കതൊരു കൂടുതൽ സൗകര്യമാണ്. മറ്റൊന്ന്, ഇതൊന്ന് വൈൻഡ് ചെയ്ത് ചുരുട്ടി വെക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടെങ്കിൽ ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ അതുപോലെ തന്നെ എടുത്ത് നിങ്ങൾക്ക് ഒരു കബേർഡിനുള്ളിൽ വെർട്ടിക്കലി സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ഥലം ലാഭിക്കാൻ കഴിയും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് അതിനുള്ളിൽ വെക്കുന്ന സ്റ്റഫിങ് എപ്പോഴും കൂടുതലായി വെക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അൺകട്ട് sandwich maker വാങ്ങിക്കുമ്പോൾ തന്നെ അതിനുള്ള ഹിഞ്ചസ് കുറച്ച് അഡ്ജസ്റ്റബിൾ ആയത്, അതായത് അതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള sandwich ടോസ്റ്റേഴ്സ് നോക്കി വാങ്ങിക്കുക. ആ സംവിധാനത്തെ ഫ്ലോട്ടിംഗ് ഹിഞ്ചസ് എന്നാണ് പറയുന്നത്. അത് ചെയ്യുന്നൊരു ഉപകാരം, ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ വളരെ കൂടുതലായി നന്നായി സ്റ്റഫിംഗ് വെച്ചാലും വല്ലാതെ പ്രഷർ കൊടുക്കേണ്ടി വരികയോ അതുമൂലം sandwich ടോസ്റ്ററിന്റെ ബാക്ക് ഭാഗത്ത് എന്തെങ്കിലും വിള്ളലുകളോ പൊട്ടലുകളോ ഉണ്ടാവുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ബ്രാൻഡുകളെയും പ്രൈസ് റേഞ്ചിനെയും പരിശോധിക്കാം. വിലയും ഗുണങ്ങളും അനുസരിച്ച് മൂന്നായി തരംതിരിച്ചതിൽ നിന്നും ബജറ്റ് റേഞ്ചിൽ തൊട്ട് തുടങ്ങാം. 750 രൂപയിൽ തുടങ്ങുന്ന സാൻസുയി, കെൻസ്റ്റാർ മോഡലുകൾ തുടങ്ങി 1500 രൂപ വരെയുള്ള മോഡലുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 700 തൊട്ട് 850 വാട്ട്സ് വരെ കണ്ടുവരുന്നു. Food grade non stick coating ആണ് ഉള്ളിലുള്ളത്. ABS plastic body കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1 വർഷം തൊട്ട് 2 വർഷം വരെയാണ് പൊതുവെ നൽകുന്ന വാറണ്ടി.
Wipro, Prestige, Croma, Havells, Wonder Chef, iBell, Crompton, Life Long, Bajaj, Vamex, Cello, Faber, Maharaja, Kent, Kenstar, Borosil തുടങ്ങി അനേകം ബ്രാൻഡുകളിൽ ലഭ്യമാണ്. 1500 തൊട്ട് 2500 രൂപ വില വരെയുള്ള മോഡലുകളാണ് മീഡിയം റേഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ രണ്ട് ലാർജ് ബ്രെഡ് സ്ലൈസ് വെച്ച് നിങ്ങൾക്ക് sandwich ഉണ്ടാക്കാൻ കഴിയും. 2 വർഷത്തെ വാറണ്ടി നൽകുന്നുണ്ട്. 700 തൊട്ട് 850 വാട്ട്സ് വരെയാണ് ഇതിന്റെ പവർ. ഇതിലുള്ള എല്ലാ മോഡലുകളും ഗ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതിൽ ഐബെൽ ബ്രാൻഡ് മൂന്ന് മാറ്റിവെക്കാവുന്ന പ്ലേറ്റുകൾ നൽകുന്നുണ്ട്. അതായത് വേഫിൾ ഉണ്ടാക്കാൻ വേണ്ടിയും കട്ട് sandwich ഉണ്ടാക്കാൻ വേണ്ടിയും ഗ്രിൽ അല്ലെങ്കിൽ അൺകട്ട് sandwich ഉണ്ടാക്കാൻ വേണ്ടിയും ഉള്ള ഡിസൈനോട് കൂടിയ മാറ്റിവെക്കാവുന്ന പ്ലേറ്റുകളാണ് ഐബൽ നൽകുന്നത്. മോർഫി റിച്ചാർഡ്സ് ആകട്ടെ രണ്ട് പ്ലേറ്റുകളും നൽകുന്നുണ്ട്. ഇനി ഇതിലെ പ്രധാന ബ്രാൻഡുകൾ ഐബൽ, ബോറോസിൽ, മിൽട്ടൺ, വിപ്രോ, ക്രോമ, ഹാവൽസ്, മോർഫി റിച്ചാർഡ്സ്, ബജാജ് എന്നിവയാണ്. ഇനി പ്രീമിയം റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ 2500 തൊട്ട് 4000 രൂപ വരെയുള്ള മോഡലുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ മിക്കതിനും 1000 വാട്ട്സ് തൊട്ട് 2000 വാട്ട്സ് വരെയുള്ള പവർ കപ്പാസിറ്റി ഉണ്ട്. 2 വർഷത്തെ വാറണ്ടി നൽകുന്നുണ്ട്. രണ്ട് ലാർജ് സ്ലൈസ് ബ്രെഡും നിങ്ങൾക്ക് ഇതിൽ സാൻഡ്വിച്ചിന് വേണ്ടി വെക്കാവുന്നതാണ്. ഹാമിൽട്ടൺ ബീച്ച് ബ്രാൻഡ് മാത്രം ഇതിനൊപ്പം രണ്ട് സ്ക്യൂവേഴ്സ് കൂടി നൽകുന്നുണ്ട്. ഇതിൽ ഹാമിൽട്ടൺ ബീച്ച്, ബോറോസിൽ, വിഗാർഡ് തുടങ്ങിയവ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയ ഫ്ലോട്ടിംഗ് ഹിഞ്ചസോട് കൂടിയാണ് വരുന്നത്. 180 ഡിഗ്രിയിൽ തുറന്നു വെച്ച് രണ്ട് സ്ഥലത്തും വെവ്വേറെ ഗ്രിൽ ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ഹാമിൽട്ടൺ ബീച്ച്, ബോറോസിൽ, വണ്ടർഷെഫ്, വിഗാർഡ് തുടങ്ങിയ ബ്രാൻഡുകളുടെ പ്രീമിയം റേഞ്ചിലുള്ള sandwich ടോസ്റ്റേഴ്സ് വരുന്നത്. ഇനി നമുക്ക് കഫേയിലും sandwich ബാറുകളിലും യൂസ് ചെയ്യുന്ന കൊമേഴ്ഷ്യൽ sandwich മേക്കേഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് വലിയ ബ്രെഡ് സ്ലൈസ് വെച്ച് sandwich ഉണ്ടാക്കാൻ പറ്റുന്ന ജംബോ sandwich മേക്കേഴ്സ് ആണവ. 2000 അല്ലെങ്കിൽ അതിൽ കൂടുതലാണ് വാട്ടേജ്. ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള തെർമോസ്റ്റാറ്റ് നോബും 180 ഡിഗ്രിയിൽ തുറക്കാനുള്ള സംവിധാനവും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫ്ലോട്ടിംഗ് ഹിഞ്ചസും ഇതിനൊപ്പം ഉണ്ടായിരിക്കും. ഫാസ്റ്റ് ടോസ്റ്റിംഗ് ആൻഡ് ഗ്രില്ലിംഗ് ആണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഐബൽ, ബോറോസിൽ, ഹാമിൽട്ടൺ ബീച്ച്, ഗ്ലെൻ, ക്രോംപ്ടൺ എന്നിവയാണ് കൊമേഴ്ഷ്യൽ sandwich മേക്കേഴ്സ് പ്രധാനമായും പുറത്തിറക്കുന്നത്. 3000 തൊട്ട് 9000 രൂപയ്ക്കുള്ളിലാണ് ഇതിന്റെ വില വരുന്നത്. ഇനി ഈ രംഗത്തെ മാർക്കറ്റ് ലീഡേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ പ്രീമിയം റേഞ്ചിൽ ബോറോസിൽ, വിഗാർഡ്, ഐബൽ തുടങ്ങിയവ അതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഫ്ലോട്ടിംഗ് ഹിഞ്ചസ് വെച്ചും മറ്റു പല ക്വാളിറ്റികൾ വെച്ചും വളരെയധികം വെൽ റേറ്റഡ് ആയ ബ്രാൻഡ്സ് ആണ്. ഇനി മീഡിയം ബജറ്റ് റേഞ്ചിലാണെങ്കിൽ ഒരുപാട് മോഡലുകളും ബ്രാൻഡുകളും ലഭ്യമാണ്. വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കി ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാവുന്നതാണ്.
മറ്റൊരു പ്രൊഡക്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.